നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും സൂര്യകാന്തിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതുവത്സര ആശംസകളോടുകൂടി. അപ്പോൾ ഈ പുതുവർഷത്തിൽ എല്ലാവരും എടുക്കുന്ന പ്രതിജ്ഞകളിൽ പ്രധാനപ്പെട്ട ഒരെണ്ണം നടപ്പാണ്. ഈ വീഡിയോയിൽ നമ്മൾ നടപ്പിനുള്ള പല കാരണങ്ങളും പല സാഹചര്യത്തിൽ നമുക്കിതെങ്ങനെ നടത്തിയെടുക്കാം എന്നുള്ള കുറച്ച് കാര്യങ്ങളുമാണ് പങ്കുവയ്ക്കുന്നത്. ഇത് നിങ്ങൾക്കും എനിക്കും ഈ വർഷം തുടർന്ന് നടക്കാനുള്ള ഒരു Motivation കൂടി വേണ്ടി ആണ്. ഇതിൽ ആദ്യമായിട്ട് ഓർമ്മ വരുന്നത് ഭക്തിയുമായി ബന്ധപ്പെടുത്തിയ ഒരു നടപ്പ്, ഭക്തി നടത്തം എന്ന് പറയാം. അമ്പലത്തിലോട്ടോ പള്ളിയിലോട്ടോ ഒക്കെ പണ്ട് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ശീലം നാട്ടിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും അടങ്ങുന്ന സംഘത്തിന് കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെയൊക്കെ ഒരു ചെറുപ്പത്തിലെ ഓർമ്മയിലുണ്ട്, ഒരു വീട്ടിൽ നിന്നായിരിക്കും ഈ ദീപാരാധന തൊഴാൻ പോവുക എന്നൊരു പരിപാടി. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് അമ്മയും കുഞ്ഞുങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്താൽ അടുത്ത വീട്ടിൽ നിന്ന് അങ്ങനെ അയൽവക്കത്ത് നിന്ന് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ആ കൂട്ടത്തിൽ കൂടി അവസാനം അമ്പലം എത്തുമ്പോഴത്തേക്കും ഒരു സംഘം തന്നെ ഉണ്ടാവും. നമ്മൾ നടന്ന് പതുക്കെ നടന്ന് തുടങ്ങി ഈ ദീപാരാധനയുടെയൊക്കെ പാട്ട് അമ്പലത്തിലെ റെക്കോർഡൊക്കെ ഇങ്ങനെ മാറുമ്പോൾ നമുക്ക് ദൂരേതേ അറിയാം. അപ്പോൾ ആ മാറുന്നതനുസരിച്ച് നമ്മുടെ സ്പീഡ് കൂടും. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി തൊഴുത്ത് ഒരു പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം തിരിച്ച് വീണ്ടും ഈ പറഞ്ഞ പോലെയാണ്. ചിലപ്പോൾ ലേറ്റായെങ്കിൽ പെട്ടെന്ന് വീട്ടിലേക്ക് ഓടിയെത്തേണ്ടി വരും. അങ്ങനെയുള്ള ഒരു ധൃതി വെച്ചുള്ള പോക്കും വരവും. അത് നിങ്ങൾ അന്ന് ഇത്രമാത്രം അമ്പലങ്ങളൊന്നും ഇല്ല നാട്ടിൽ. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഒരു നടപ്പ് ദൂരം എന്തായാലും ഒരു അമ്പലത്തിലേക്കുണ്ടാവും, പള്ളിയിലേക്കാണെങ്കിലും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു നടപ്പ് പണ്ട് ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് സ്ത്രീകൾ പൊതുവെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരല്ലേ എല്ലാവരും. അപ്പോൾ അന്ന് ഇവർക്ക് കൂട്ടമായിട്ട് സന്തോഷമായിട്ട് ഒന്ന് ഓടിപ്പോയിട്ട് വരാനുള്ള ഒരു സാഹചര്യം അതൊക്കെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇന്ന് അതിനെത്ര പ്രസക്തി ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഇന്നെല്ലാവരും നമ്മുടെ പ്രാരാബ്ധങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും എല്ലാം അവിടെ ചെന്ന് പറഞ്ഞാൽ പരിഹരിച്ചു തരുമെന്നുള്ള ഒരു വിശ്വാസം, അതിൽ വണ്ടിയിൽ പോയി പടിക്കൽ വരെ ചെന്ന് വഴിപാടും കഴിച്ച് തിരിച്ചു വരുന്ന ഒരു രീതിയാണ്. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ആശ്വാസം തേടലാണ്. അതിലല്ലാതെ നടപ്പിൻ്റെ കാര്യം വരുമ്പോൾ ഈ പറഞ്ഞ ഒരു പഴയ ഓർമ്മ ഒരു നല്ല നടപ്പിൻ്റെ ഓർമ്മയാണ്. അതൊരു നല്ല നടപ്പെന്ന് പറയാൻ കുറച്ചുകൂടെ കാരണമുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴും പതുക്കെ നടന്നു തുടങ്ങി പിന്നെ വേഗത കൂട്ടി, പിന്നെ വേഗത കുറച്ചുകൂടി കൂട്ടി ഓടുന്ന പോലാക്കി വീണ്ടും അതുപോലെ തന്നെ തിരിച്ച് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പം ഡോക്ടർമാരൊക്കെ പറഞ്ഞു തരുന്ന ഒരു നടപ്പ് രീതി. നമ്മൾ നടക്കാനായിട്ട് പോകുമ്പോഴും. അപ്പം നമ്മൾ നടക്കാനായിട്ട് പോയാലും അല്ലാതെയും ഇപ്പോൾ പറഞ്ഞ പോലെ ഓരോ സാഹചര്യത്തിൽ പല കാരണങ്ങൾ നമുക്ക് കണ്ടെത്തി നടക്കാൻ കഴിയും. അതിലൊന്നാണ് ഭക്തി നടത്തം. ഇനി ബാക്കിയുള്ള പലതും നമുക്ക് പരിശോധിക്കാം.
ഇനി ഇന്നത്തെ കാലത്ത് മിക്കവാറും കുടുംബങ്ങളിലൊക്കെ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരായിരിക്കും. അപ്പോൾ രാവിലെ നോക്കിയാൽ അടുക്കള കാര്യങ്ങൾ, പിന്നെ ഓഫീസിലെ കാര്യങ്ങൾ, പിന്നെ തിരിച്ചു വന്നാലും വീണ്ടും അടുക്കള കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും, അങ്ങനെയുള്ള തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിൽ പലപ്പോഴും ആൾക്കാർക്ക് ഇത്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് നടക്കാനായിട്ടൊരു സമയമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അത് ഉപേക്ഷിച്ച് ഇത് പതുക്കെ അങ്ങ് New Year resolution മാത്രമായിട്ട് പോകും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വളരെ മനോഹരമായിട്ട് ചില ആൾക്കാർ ഇത് നടത്തിയെടുക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഉദാഹരണത്തിന് ചിലർ സ്വകാര്യ വാഹനങ്ങളുണ്ടെങ്കിലും അതെടുക്കാതെ ബസ്സും ട്രെയിനും പിടിച്ച് തന്നെ ഓഫീസിലേക്ക് യാത്ര ചെയ്യും. അപ്പോൾ അത് സമയം അവിടെ ഒരു ഘടകമാണ്. എന്നാൽ പോലും നമ്മൾക്ക് ഇങ്ങനെ പോകണോ, ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കണോ, അതോ നമ്മൾ നടക്കാനായിട്ട് വേറെ പോകണോ എന്നുള്ളതാണ് അവിടെ ചോദ്യം. അത് നമ്മുടെ ചോയ്സാണ്. പക്ഷെ ഒരുപാട് പേരങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ബസ് സ്റ്റോപ്പിലോട്ടോ റെയിൽവേ സ്റ്റേഷനിലോട്ടോ ഒക്കെയുള്ള ഒരു നടപ്പ്, അതും ഈ പറഞ്ഞ നടപ്പ് ഓട്ടോ ഒക്കെ ചേർന്നിട്ടുള്ള ഒരു നടപ്പ് കിട്ടും. അതിനുശേഷം ബസ് എടുത്ത് അല്ലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച് പോകുന്നു, തിരിച്ചു വരുന്നു. ഇതിൽ തന്നെ നേരെ ഒരു ബസ്സിനൊക്കെ പോയാൽ മതി എന്നുള്ള ആൾക്കാർ ഒരു സ്റ്റോപ്പ് വിട്ട് ഇറങ്ങും. അതായത് തിരിച്ചു വരുമ്പോൾ വീടിനടുത്തുള്ള സ്റ്റോപ്പിൽ ഇറങ്ങാതെ ഒരു സ്റ്റോപ്പ് പിന്നിൽ ഇറങ്ങിയിട്ട് അത്ര ദൂരം നടക്കും. അപ്പം നടക്കാൻ വേണ്ടിയിട്ട് 1-2 സ്റ്റോപ്പ് തള്ളി ബസ് ഇറങ്ങുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് അവരുടെ ആ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ കൂടെ തന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കാനുള്ള ഒരു സാഹചര്യം അത് തീർത്തും ഇല്ലാതാക്കുന്നത് മിക്കവാറും സ്വകാര്യ വാഹനങ്ങൾ ഒരുപാട് ഉപയോഗിക്കുമ്പോഴാണ്. അപ്പം അതിൽ നിന്ന് മാറി ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കൊക്കെ പോയി വിശാലമായിട്ടിരുന്ന് ഉണ്ട്. പ്രത്യേകിച്ച് ഇരിപ്പ് ജോലിക്കാർ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അത് വീണ്ടും അതേ ഇരിപ്പ് തന്നെ തുടരുന്നതിന് പകരം ആ ഒരു ഇടവേള കുറച്ച് പെട്ടെന്ന് ഭക്ഷണമൊക്കെ കുറച്ച് പെട്ടെന്ന് കഴിച്ചിട്ട് കുറച്ച് സമയം അരമണിക്കൂർ അതിൻ്റെ ഇടയ്ക്ക് ആ ലഞ്ച് ബ്രേക്ക് കറക്റ്റായിട്ട് എടുത്ത് അത് നടക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തിനാ അത്ര കഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാലും ഇപ്പോൾ പ്രത്യേകിച്ച് ഇരിപ്പ് ജോലിക്കാർ IT-കാരാണെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് ഡോക്ടറെ അടുത്തൊക്കെ ചെന്നാൽ ആദ്യം ചോദിക്കുന്നത് ദിവസം ഒരു മണിക്കൂർ നടക്കാറുണ്ടല്ലോ എന്നാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ മറ്റു പല എക്സസൈസുകളും ഉണ്ടെങ്കിലും ചിലപ്പോൾ എല്ലാവർക്കും എല്ലാം ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഒരുമാതിരി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്, ഒരുമാതിരി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ നടപ്പ്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. അപ്പം അത് നടക്കേണ്ട പോലെ നടക്കണം. എന്നാലും എല്ലാവരും ആദ്യം തന്നെ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് ജോയിൻറ്റ് പെയിനും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ചോദിക്കുന്ന ഇതാണ്. അപ്പോൾ നമ്മളുടെ 20കളിൽ നടന്നാൽ 30കളിൽ കൊള്ളാം, 30കളിൽ എങ്ങനെ നോക്കിയോ അതുപോലെ ആയിരിക്കും 40കൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം എന്തായാലും ഇത് തിരക്കിനിടയ്ക്ക് നമുക്ക് ഈ ചെറുപ്പക്കാർക്ക് കൈവിട്ടു പോകുന്നൊരു കാര്യം. അതെങ്ങനെ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പല ആൾക്കാരും വളരെ മനോഹരമായിട്ട് അത് അവരുടെ ജീവിതശൈലിയുടെ കൂടെ ഇതുപോലെ അക്കോമഡേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണാറുണ്ട്.
ഇനിയുള്ളത് നമുക്ക് വെയിൽ നടത്തം എന്ന് പറയാം. അതായത് ഒരു നടപ്പെന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന കാര്യം രാവിലത്തെ ഇളവെയിലൊക്കെ കൊണ്ടുകൊണ്ടുള്ള ഒരു നടപ്പ്, അല്ലെങ്കിൽ വൈകിട്ടത്തെ ഒരു സായാഹ്ന സവാരി, നടക്കാനായിട്ടുള്ള ഒരു നടപ്പ്. ഇതൊക്കെ സത്യത്തിൽ നാട്ടിൽ സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ കണ്ടുകൊണ്ടുള്ള ഒരു വളരെ റിലാക്സിങ് ആയിട്ടുള്ള നടപ്പ്, ഒപ്പം വിറ്റാമിൻ ഡി ഒക്കെ സ്വീകരിച്ചുകൊണ്ടുള്ള നടപ്പ് ഒക്കെ ആയിരിക്കാം. പക്ഷേ france ഇൽ നിന്ന് നോക്കുമ്പം വളരെ എന്താ പറയുക, ലക്ഷറിയാണിതൊക്കെ. കാരണം ഇവിടെ നമുക്ക് സൂര്യോദയം എന്ന് പറയുമ്പോൾ തന്നെ 9-10 മണിയാവും ഈ തണുപ്പ് സമയത്തൊക്കെ. അസ്തമയം എന്ന് പറയുന്നത് 4:30-5 മണിയാകുമ്പോഴത്തേക്കും ആവും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോൾ വെയിൽ കിട്ടുന്നോ, എപ്പോൾ സൂര്യനെ കാണുന്നോ അപ്പോഴാണ് വെയിൽ നടത്തത്തിനുള്ള സമയം. അപ്പോൾ ഇറങ്ങിക്കോണം. കാരണം മിക്ക ദിവസങ്ങളിലും സൂര്യൻ വളരെ കുറവാണ്. ഉള്ള ദിവസങ്ങളിൽ തന്നെ ഒരു മണിക്കൂറൊക്കെ 10 മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ വരെയൊക്കെ കിട്ടിയാൽ ഭാഗ്യം. അപ്പോൾ ആ സമയം മുതലാക്കുന്ന ഒരു നടപ്പാണ്. ആ സമയം കണ്ടാൽ, സൂര്യനെ കണ്ടാൽ അപ്പോൾ ഒന്ന് ഇറങ്ങി നടന്നിട്ട് വരിക എന്നുള്ള ഒരു നടപ്പ് രീതി ഇവിടെയൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ എനിക്ക് അതിശയം തോന്നിയിരുന്നു. പതുക്കെ പതുക്കെ അതിൻ്റെ ഒരു ഭാഗമായി മാറുകയും ചെയ്തു. ഇനി മറ്റൊരു നടത്തമുണ്ട്, വിരുന്ന് നടത്തം എന്ന് ഞാൻ പറയാം. അതായത് നമ്മളെ ആരെങ്കിലുമൊക്കെ ഊണിനൊക്കെ ക്ഷണിച്ചാൽ ചില സമയത്ത് അവിടെ ചെന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയുമ്പം അവർ നമ്മളോട് പറയും, വാ നമുക്കൊന്ന് നടന്നിട്ട് വരാം. ഇത് വളരെ നല്ല ഒരു നടപ്പിനായിരിക്കും ചിലപ്പോൾ അവർ നമ്മളെ കൊണ്ടുപോകുന്നത്. അവർക്കും ഒരു നടപ്പാണ്, നമുക്കും ഒരു നടപ്പാണ്. ഇതിവിടെ വന്നിട്ട് പലയിടത്തും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ഒരു സമയത്താണെങ്കിൽ. അപ്പോൾ നമ്മളൊരു വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അതിനടുത്തുള്ള പാർക്കുകൾ അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ പുറത്തൊന്ന് കൊണ്ടുപോയി കളിപ്പിക്കുക, ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടാണ് ചായ കുടി. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ പരദൂഷണമൊക്കെ പറഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ അത് പുറത്ത് തുറന്ന സ്ഥലത്ത് നടന്നുകൊണ്ട് പറയാം. വീടിനകത്ത് കുത്തിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് പറയാതെ ഒന്ന് നടന്നിട്ട് വരാനുള്ള ഒരു കാര്യം, ഒരു രീതി ഇവിടെ പല വീടുകളിലും നമ്മൾ പോകുമ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, നമ്മൾ പുറത്ത് പോയി എല്ലാവരും കൂടെ ഒരുമിച്ച് പുറത്ത് പോയിട്ടൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അതിൻ്റെ തൊട്ടടുത്ത്, അല്ല അവർക്ക് തന്നെ പാർക്കിംഗ് ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെ അത്ര അടുത്ത് പോയിട്ട് അവിടെ പോയി കഴിച്ചിട്ട് വരിക എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ കുറച്ച് ദൂരെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ട് നമുക്ക് ഒരു നടപ്പ് ദൂരം അവിടെ ഇട്ടാൽ ഈ അവിടെ നിന്നൊക്കെ കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒന്ന് നടന്നിട്ട് നമുക്ക് നമ്മുടെ വാഹനം ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടും. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചെയ്താൽ ഈ സിറ്റിയുടെ നടുക്ക് അല്ലെങ്കിൽ എവിടെയാണോ ഒരുപാട് കടകളുള്ളത് അതിനൊക്കെ മുന്നിൽ ഈ വലിയ തിരക്ക് ഒഴിവായി കിട്ടും. ഒന്ന് നടക്കാനുള്ള സ്ഥലത്ത് വണ്ടി ഒതുക്കി മാറ്റിയിട്ടിട്ട് നമ്മുടെ ആവശ്യമുള്ള കടയിലോട്ടോ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ ഒരു നടപ്പ് ദൂരം, അപ്പം ഏറ്റവും തിരക്കുള്ള ആ വഴികളിലൊക്കെ നടന്നു പോവുക. അതൊരു നല്ല ശീലം നമുക്ക് സ്വീകരിക്കാവുന്നതാണ്.
ഇനി നമുക്ക് വീട്ടിനുള്ളിലെ നടത്തം, വീട്ടിലെ നടത്തം. ഇത് കൂടുതലും ഇരിപ്പ് ജോലിക്കാരൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ഒക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ളപ്പോൾ 20 മിനിറ്റ് കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇരിക്കുന്നിടത്ത് നിന്ന് എണീക്കണം എന്നൊക്കെയാണ് വെയ്പ്പ്. അപ്പോൾ ഇത് നടത്തിയെടുക്കാനും അല്ലെങ്കിൽ നമ്മുടെക്ക് ഒരുപാട് ദൂരം പോയി നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരും ഒക്കെ അവരുടെ മുറിയിൽ തന്നെയോ അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് തന്നെയോ ഒന്ന് നടന്ന് നടന്ന് ആ നടപ്പ് കോട്ട തീർക്കുന്ന കാഴ്ചകൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൽ പലപ്പോഴും ഇതിനൊരു സഹായമായിട്ട് ആൾക്കാർ ആ സമയത്താണ് ഫോൺ കോളൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്. ഹാൻഡ്സ് ഫ്രീ ഒക്കെ ഉപയോഗിച്ചിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ആ നടപ്പ് തീർക്കും. അതും നല്ലതാണ്. പിന്നെ വെളിയിലൊക്കെ പോകുമ്പോൾ ഹാൻഡ്സ് ഫ്രീ ഉപയോഗിച്ച് നടന്ന് സംസാരിക്കുന്നതിനേക്കാളും സേഫാണ്. കാരണം റോഡിലൊക്കെ അങ്ങനെ നടക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലതാണ് നമ്മുടെ വീട്ടിലെ നടപ്പിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നത്. അപ്പോൾ ഇത് മറ്റ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഇന്നിപ്പോൾ പുറത്ത് പോയി നടക്കാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് വീട്ടിലെങ്കിലും ഈ നടന്ന് അതിൻ്റെ ഒരു നടപ്പ് കോട്ട തീർക്കാൻ ശ്രമിക്കാവുന്നതാണ്. പിന്നെ വേറെ ഒരു രസകരമായ കാരണം നടത്തത്തിന് വേണ്ടി കണ്ടത് ഒത്തുതീർപ്പ് നടത്തം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് എന്തെങ്കിലുമൊക്കെ വഴക്ക്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ അത് വീടിനകത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തോ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഇരുന്ന് അടി കൂടാതെ നമുക്ക് നടന്ന് പറഞ്ഞു തീർക്കാം എന്ന് പറയുന്നവരുണ്ട്. സാധാരണ ഇപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ ബാറിൽ പോയിട്ട് രണ്ട് പെഗ് അടിച്ച് സോൾവ് ചെയ്യാമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചില ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വാ നമുക്ക് നടന്ന് സംസാരിക്കാം. ഈ തുറന്ന സ്ഥലത്തൂടൊക്കെ ഒന്ന് നടന്ന് വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണെങ്കിലും അഭിപ്രായ ഭിന്നതകൾ സംസാരിക്കാനാണെങ്കിലും കുറച്ചുകൂടെ നമ്മളൊന്ന് കൂളായിട്ട് ആ വിഷയത്തെ കൈകാര്യം ചെയ്യാനുള്ള സാധ്യത. പിന്നെ അനാവശ്യമായ ചില കാര്യങ്ങളങ്ങ് മറന്നു പോകാനും മതി. വീട്ടിലെയൊക്കെ കാര്യങ്ങൾ പറയുകയാണെങ്കിലും വഴക്കുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇറങ്ങി സംസാരിച്ച് നടന്നിട്ട് തീർക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വശത്ത് നമ്മുടെ നടപ്പങ്ങ് നടക്കും, മറുവശത്ത് നമ്മുടെ ആ ഇൻറ്റൻസിറ്റി, ആ വഴക്കിൻ്റെ ഇൻറ്റൻസിറ്റി ചിലപ്പോൾ ഒന്ന് കുറഞ്ഞു കിട്ടും. അങ്ങനെ അതിന് രണ്ട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒത്തുതീർപ്പ് നടത്തം എന്ന് പറയാം. ഇതും നടക്കാനുള്ള ഒരു നല്ല സാഹചര്യമൊരുക്കലാണ്. ഇനിയൊന്ന് പ്രകൃതി നടത്തം എന്ന് പറയാം. അത് വളരെ സുന്ദരമായ സ്ഥലങ്ങളിലൂടെ, നമുക്ക് മനസ്സിന് വളരെ കുളിർമയേകുന്ന കാഴ്ചകളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൂടെ ഒരുപക്ഷെ അവധിക്കാലത്തോ അല്ലെങ്കിൽ ഒരുപാട് സമയമുള്ളവർക്കോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു നടത്തമാണ്. ഇടയ്ക്കിടയ്ക്കെങ്കിലും ചെയ്യേണ്ടതാണ്. അതിലൊന്ന് പർവ്വത പ്രദേശങ്ങളിലൂടെയുള്ള യാത്ര. അത് ശരിക്കും അവധിക്കാലത്ത് അല്ലെങ്കിൽ കുറച്ചധികം ദിവസങ്ങളിലേക്കൊക്കെ എടുത്ത്, ഇപ്പം നാട്ടിൽ എനിക്ക് തോന്നുന്നു തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്, അല്ലാതെ ആൾക്കാർ പോകുന്നുണ്ട്.
ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ട്. പലപ്പോഴും ഒരു മല കയറി അവിടെ തന്നെ ടെൻ്റടിച്ച് താമസിച്ച് ആ പ്രകൃതിയിലൂടെ നമ്മൾ ലയിച്ച് അടുത്ത മലകൾ കയറി അങ്ങനെ ഒരു സീരീസ്, പ്രത്യേകിച്ച് വേറെ ലക്ഷ്യമൊന്നുമില്ല. കുറേ മലകളും പർവ്വതങ്ങളും ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് മലയോര ഗ്രാമങ്ങളിലെ അവിടുത്തെ സംസ്കാരമൊക്കെ മനസ്സിലാക്കി അങ്ങനെ നടന്ന് ഒരു അവധിക്കാലം അങ്ങനെ ചെലവാക്കി തീർക്കുന്ന ആൾക്കാരുണ്ട്. കുടുംബമായിട്ട് തന്നെ ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രയാണ്. അത് വളരെ രസകരമായ ഒരു പ്രകൃതിയെ അറിഞ്ഞുള്ള ഒരു യാത്രയാണ്. അതുപോലെ തന്നെയാണ് അല്ലാതെ പർവ്വതങ്ങൾ മാത്രമല്ല, ബീച്ചിൻ്റെയൊക്കെ സൈഡിൽ ബീച്ചിൻ്റെ കടൽ തീരത്തൂടെയുള്ള യാത്ര, നടപ്പ്, അത് നമ്മുടെ നടപ്പുമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പറഞ്ഞ ഉദയാസ്തമയ കാഴ്ചകളാണെങ്കിലും ആ കടൽ തീരത്തിൻ്റെ ഒരു വൈബ്, തിരക്കുകൾ അവിടെയുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു പ്രകൃതി രമണീയമായ യാത്രയാണതും. അതുപോലെ തന്നെയാണ് നാട്ടുമ്പുറങ്ങളിലൂടെയുള്ള യാത്ര. കാവും കുളങ്ങളും ചെറിയ ഗ്രാമപ്രദേശങ്ങളും ഒക്കെ പോയി ഇടയ്ക്ക് അവിടെയൊക്കെ നടന്നു പോവുക എന്ന് പറഞ്ഞാൽ വണ്ടിയെ പോകുന്ന പോലെയല്ല. അതുപോലെ നമ്മൾ കുട്ടികളെയൊക്കെ ഇത്തരം അത് വേണം ഇത് വേണം എന്ന് വാശി പിടിച്ചുകൊണ്ടിരിക്കുമ്പം ഇതുപോലെയുള്ള ഒരു നടപ്പിനായിട്ട് ഇറങ്ങിയിട്ട് വന്നാൽ നമ്മുടെ ശ്രദ്ധ ഇതുപോലെ നമുക്ക് സൗജന്യമായി കിട്ടുന്ന ലക്ഷറി സാധനങ്ങൾ ഒരുപാടുണ്ടല്ലോ, അതൊക്കെ തന്നെയാണിതും. ഇതിന് നമുക്ക് നല്ല ശുദ്ധവായു, വെളിച്ചം, അല്ലെങ്കിൽ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ നടക്കുമ്പോൾ ഓരോ ദിവസം നടന്നാലും ഒരേ വഴിയിൽ പല കാഴ്ചകളാണ്. അവിടെ നമുക്ക് ഈ പറഞ്ഞ കിളിയും കിളിക്കൂടും ചലന്തിയും ചലന്തി വലയും ഒക്കെ കാണാനുണ്ടാവും. അത് പിന്നെ അടുത്ത ദിവസം മറ്റൊന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ട് ഇതിലേക്ക് നമ്മുടെ മനസ്സ് കുറച്ചൊന്ന് വ്യാപരിപ്പിച്ച് കുട്ടികളെയൊക്കെ ഉള്ളവർ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു നടപ്പ് അവധിക്കാലത്തോ ഇങ്ങനെ ഒക്കെ നടത്തിയെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഒരു നടപ്പ് മാത്രമല്ല, മൊത്തത്തിലുള്ള ഒരു നല്ല അനുഭവം കൂടി നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന കാര്യമാണ്. ഇനി നഗര നടത്തം. ഈ കാടും മേടും പ്രകൃതിയൊക്കെ കാണാൻ നമുക്ക് എപ്പോഴും പറ്റിയെന്ന് വരില്ല, വണ്ടി വിളിച്ചു പോകണം, അതിനായി സമയം വേണം എന്നൊക്കെ പറഞ്ഞ് നടപ്പിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നഗരങ്ങളിൽ തിരക്ക് പിടിച്ച സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് പോലും നടക്കാൻ കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ വളരെ തിരക്ക് പിടിച്ച സ്ഥലത്താണെങ്കിലും കടകൾ, ഷോപ്പിംഗ് മോളുകൾ, അതുപോലെ വിൻഡോ ഷോപ്പിങ്ങിനായിട്ട് പോവുക. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഒരുപാട് ലൈറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ദീപക്കാഴ്ചകളൊക്കെ ഉണ്ടാവും നഗരങ്ങളിൽ. അപ്പം ഇതൊക്കെ കണ്ട് നടക്കുക, അത്യാവശ്യം വിൻഡോ ഷോപ്പിങ്ങും കൂടെ ശീലിക്കുക എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഉപദേശമാണ് എൻ്റെ ഡോക്ടറെ അടുത്തുനിന്ന്. കാരണം ഇത് നമ്മുടെ പ്രത്യേകിച്ച് ഇവിടെയൊക്കെ ഈ തണുപ്പ് മാസങ്ങളിൽ വളരെ ഗ്ലൂമി ആയിട്ടുള്ള ക്ലൈമറ്റിൽ നമ്മൾ കാട്ടിലേക്ക് നടക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നഗര തിരക്കുകളിലൂടെ നടക്കുന്നതും. ഒരുപാട് വെളിച്ചങ്ങൾ, മനുഷ്യർ, അതുപോലെ തന്നെ ഇത്തരം കാഴ്ചകൾ, ഇതൊക്കെ കണ്ട് നടക്കുക എന്നുള്ളതും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ശുദ്ധവായു ഉള്ളിടത്ത് അല്ലെങ്കിൽ മലകളിൽ പർവ്വതങ്ങളിലൊക്കെ മാത്രമേ ഉള്ളൂ നല്ല നടപ്പ്. നല്ല നഗരത്തിൻ്റെ തിരക്കുകളിലൂടെയുള്ള പോക്കും ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടുള്ള നടപ്പും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളത് ചെയ്യേണ്ടത് തന്നെയാണ്. അത് നമുക്ക് മനസ്സിന് ഉത്സാഹം നൽകുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ഇത്തരം നടപ്പുകൾക്ക് പോകുമ്പോൾ പറ്റുമെങ്കിൽ നമ്മുടെ പേഴ്സ്, കാർഡ് ഇതൊക്കെ വീട്ടിൽ വെച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഇല്ലെങ്കിൽ ഇതുപോലുള്ള തിരക്കുകളിൽ പോയി ആ നടന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ ക്ഷീണം കൂടെ മാറ്റിയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ വേണ്ടാത്തതൊക്കെ ചിലപ്പോൾ വലിച്ചു വാരി കഴിച്ച് തിരിച്ചു വന്നു എന്ന് പറയും. കാരണം ഇത്തരം നഗരങ്ങളിലൊപ്പം എപ്പോഴും ഒരുപാട് സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പക്ഷേ അല്ലെങ്കിൽ ഈ നഗരം ആയതുകൊണ്ട് നമ്മൾ നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഇരിക്കരുത്. ഇതും ഒരു കാരണം തന്നെയാണ് നടക്കാനുള്ളത്. പിന്നെ പാരീസ് പോലെയുള്ള നഗരങ്ങളിലൊക്കെ ആണെങ്കിൽ അവിടെ താമസിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെയുള്ള പല നഗരങ്ങളും ഇപ്പോൾ നടപ്പുകാർക്ക് കുറച്ചുകൂടെ പ്രാധാന്യം നൽകി വരുന്നുണ്ട്. കാരണം വണ്ടി അകത്ത് വണ്ടിയിൽ പാരീസിലൊക്കെ വണ്ടിയിൽ പോകുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പല റോഡിലും നടപ്പുകാർക്കും സൈക്കിളുകാർക്കും ഒക്കെയാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ ദൂരെ ഇട്ടിട്ട് വേണം നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കൊക്കെ പോകാൻ. അപ്പോൾ ഇത് നഗരം എന്ന് കേൾക്കുമ്പോൾ തന്നെ തലങ്ങും വിലങ്ങും വണ്ടികൾ ഓടുന്ന ഒരു സ്ഥലം എന്നുള്ളത് കുറച്ച് കാലങ്ങളിലൂടെ മാറുമ്പോൾ തലങ്ങും വിലങ്ങും നടപ്പുകാർ പോകുന്ന സ്ഥലം എന്നുള്ള രീതിയിലേക്ക് മാറും. വണ്ടിയൊന്നും നമുക്ക് അതിനകത്തേക്ക് എടുക്കാൻ പറ്റാത്ത പോലെ അത് റിസർവ് ചെയ്യും നടക്കുന്ന ആൾക്കാർക്കും സൈക്കിളുകാർക്കും ഒക്കെ ആയിട്ട്. അത് പൊല്യൂഷൻ കൺട്രോളിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരുന്നതാണെങ്കിൽ പോലും നടപ്പുകാർക്ക് അതൊരു നല്ല നഗര നടത്തത്തിന് കുറച്ചും കൂടെ നല്ല സാഹചര്യമാണ് വരാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്കിപ്പോഴേ നമ്മുടെ പോകുന്ന ഇടങ്ങളിൽ നമുക്കത് ശീലിക്കാം. അതുപോലെ ഇത്തരം നഗരങ്ങളിൽ മെട്രോ സൗകര്യങ്ങളും പബ്ലിക് ട്രാൻസ്പോർട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്വകാര്യ വാഹനങ്ങൾ കഴിയുന്നതും ഉള്ളവരും എടുക്കാറില്ല, എടുക്കാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും അത്തരം കാര്യങ്ങൾക്ക് നല്ലത്. ഇതൊക്കെ കയറി ഇറങ്ങിയുള്ള നടപ്പ് ഒരു നടപ്പ് തന്നെയാണ്. കടയിലൊക്കെ പോവുക, ഇതിനൊന്നും തന്നെ പാരീസിലൊക്കെ ആണെങ്കിൽ ഇതിനൊന്നും തന്നെ ഒരു കാറിൻ്റെ ഒന്നും ആവശ്യം അവിടെ ഇല്ല. ഇതുപോലെ തന്നെയാണ് പല നഗരങ്ങളും ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു ഭാവിയിൽ പല നഗരങ്ങളിലും നടപ്പിന് കുറച്ചുകൂടി പ്രാധാന്യം വരുന്ന രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം അതിന് നമ്മളും കൂടെ ഒന്ന് ഉത്സാഹിച്ചാൽ കഴിയുന്നതും വണ്ടി എടുക്കാതെ നഗരങ്ങളിലുള്ളിലുള്ള കാഴ്ചകളൊക്കെ നടന്ന് കാണുക എന്നുള്ളത് നമുക്ക് ശീലത്തിൽ വെക്കാം. അപ്പോൾ ഷോപ്പിംഗ് മോളിൽ പോകുന്നതും ഒരു നല്ല നടപ്പ് തന്നെയാണ്. നമ്മൾ കൂട്ടയോട്ടത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ കൂട്ട നടപ്പുണ്ട്.
കൂട്ട നടത്തം എന്ന് കേട്ടിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരാൾ നടക്കാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ആൾക്കാർ കൂടെ കൂടി അങ്ങനെ ഒരു നടപ്പ് സംഘങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അവരങ്ങനെ ഒരു അസോസിയേഷൻ പോലെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് ഒരു നടപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. എന്നിട്ട് ഈ നടപ്പ് ഗ്രൂപ്പുകൾ ചിലപ്പോൾ അവർ ഒരേ രീതിയിലുള്ള ടീഷർട്ടൊക്കെ ഇട്ടിട്ട് അവർ പോകുന്ന കണ്ടാൽ തന്നെ അറിയാം ഒരു സംഘത്തിലെ ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ചില നടപ്പ് യജ്ഞങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, മാരത്തോണൊക്കെ പോലെ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചില സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അവരിതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെയുള്ള സംഘങ്ങൾ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെയുള്ള നടപ്പിനായിട്ടുള്ള ഗ്രൂപ്പുകൾ പോവാറുണ്ട്. ഒരു കൂട്ട നടപ്പെന്ന് പറയുന്ന ഒരു കാര്യം തന്നെ ഉണ്ട്. അതും നമ്മൾ നടപ്പ് ഒരു ശീലമായിട്ട് വന്നാൽ നമ്മളെവിടെയാണോ അവിടെയുള്ള ഇത്തരം താല്പര്യമുള്ള ആൾക്കാരൊക്കെ, അത് പല പ്രായത്തിലുള്ള ആൾക്കാർ, പല രീതിയിലുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം നടപ്പ് പൊതുവെ എല്ലാവർക്കും പറ്റും. അപ്പം അങ്ങനെ വന്ന് കൂട്ടായ്മകളുണ്ടായി അതിലൂടെ പല കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഒരു കോസിന് വേണ്ടിയിട്ട് തന്നെ ഒരു നടപ്പൊക്കെ അവർ ഓർഗനൈസ് ചെയ്യും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കൂട്ട നടപ്പും ഒരു നടപ്പ് തന്നെയാണ്. അത് ഇതിൻ്റെയൊക്കെ ഒരു അടുത്ത സ്റ്റേജിലേക്ക് നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ഭക്തി നടത്തത്തിൽ തുടങ്ങി ഇനി നമുക്ക് തൽക്കാലം പ്രണയ നടത്തത്തിൽ അവസാനിപ്പിക്കാം. പ്രണയിക്കുന്നവർക്ക് കുത്തിയിരുന്ന് പ്രണയിക്കുന്നതിനേക്കാളും ഗുണം ചെയ്യുന്ന കാര്യമാണ് നടന്നുകൊണ്ട് പ്രണയിക്കുന്നത്. അവർക്കാവുമ്പോൾ മഴയാണോ വെയിലാണോ റോഡിലൊക്കെ കുഴിയുണ്ടോ അല്ലെങ്കിൽ ചെളിയുണ്ടോ ഇതൊന്നും ഒരു പ്രശ്നമാകത്തില്ല. കാണുന്നതൊക്കെ ഭംഗിയായിരിക്കും, എത്ര ദൂരം വേണമെങ്കിലും നടക്കാൻ പറ്റും. അതൊക്കെ അതിൻ്റെ ഒരു സവിശേഷതയാണ്. പക്ഷേ ഭക്തി നടത്തം പോലെ തന്നെ ഇത് ശ്രദ്ധിച്ച് അല്ലെങ്കിൽ പണിപാളും, മിതമായില്ലെങ്കിലും പണിപാളും. അപ്പോൾ എന്തായാലും അതും ഒരു നടത്തം തന്നെയാണ്. പക്ഷേ ഇനി ഏത് നടത്തമാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. ഒന്ന്, നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും കുഴപ്പമില്ല, കൂട്ടായിട്ട് നടക്കാൻ പോകുമ്പം ചേരാത്ത ആൾക്കാരുമായിട്ട് പോയിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതായത് നമ്മൾ ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നടന്ന് പ്രഷർ കൂട്ടി തിരിച്ചു വരുന്ന പോലെ ആവരുത്. അപ്പോൾ ഒറ്റയ്ക്കും നടക്കാൻ ശീലിക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ എന്താണ്, നടക്കുമ്പോൾ നന്നായിട്ട് കൈകൾ വീശി നടക്കണം, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നടക്കണം. പിന്നെ ഒരു ആരോഹണ അവരോഹണ ക്രമമാണ് പറയുന്നത്. വേഗത കുറഞ്ഞ വേഗതയിൽ നിന്ന് കൂടിയ വേഗതയിലേക്ക്, പിന്നെ കൂടി, പിന്നെ അതുപോലെ തിരിച്ച്, അങ്ങനെ നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ലതായിട്ട് വരുന്ന രീതിയിൽ വേണം നടക്കണം എന്നാണ് എനിക്ക് കിട്ടുന്ന ഉപദേശം. അത് ഞാൻ അങ്ങോട്ട് പാസ് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ നടക്കുമ്പോൾ ഒരു കുപ്പി വെള്ളം കയ്യിലുള്ളത് നല്ലതാണ്. കുറയ്ക്കാൻ അധികം സാധനങ്ങളൊന്നും എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെന്താ, ഇപ്പോൾ എന്നെ പോലുള്ള ആൾക്കാർക്ക്, അതായത് എന്തെങ്കിലുമൊക്കെ ഓർത്ത് അവിടെയൊക്കെ നിന്ന് ഒരു കാഴ്ച കണ്ട് അവിടെ നിന്ന് പിന്നെ മടി പിടിച്ച് അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നോർഡിക് walking രീതിയുണ്ട്. അതായത് ഒരു walking സ്റ്റിക്ക് ഉണ്ടല്ലോ, രണ്ട് വടി, നമ്മുടെ കൈയുടെ ഈ ഭാഗത്തിൽ രണ്ട് വടി കുത്തി ആ കൈയുടെ മൂവ്മെൻറ്റ് അങ്ങനെ കൺട്രോൾ ചെയ്ത് നടക്കുന്ന ഒരു രീതിയുണ്ട്. അത് ഒരുപാട് ആൾക്കാർ അതൊരു കറക്റ്റായിട്ട് ചെയ്താൽ ഫുൾ ബോഡി എക്സസൈസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ രീതി തന്നെ നടപ്പിന് വേണ്ടിയിട്ട് ഈ രീതി ശീലിക്കുന്ന ആൾക്കാരുണ്ട്. ധാരാളമായിട്ട് നടക്കാൻ പോകുന്ന ആൾക്കാരെ കണ്ട് അവരുടെ കയ്യിൽ ഈ ഒരു walking സ്റ്റിക്ക് ഉണ്ട്. ഇത് ഉപയോഗിച്ച് കറക്റ്റായിട്ട് നടക്കാൻ നമ്മൾ ശീലിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെയുമുണ്ട്. അപ്പോൾ അത്ര നിസ്സാരമൊന്നുമല്ല നമ്മുടെ ഈ നടപ്പ് കാര്യങ്ങൾ. ഇത് ഒരുപാട് കാര്യങ്ങൾക്ക്, രോഗങ്ങൾക്കൊക്കെ ആണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഡോക്ടറെ അടുത്ത് ചെന്നാൽ ആദ്യം അവരിങ്ങോട്ട് ചോദിക്കും, എല്ലാ ദിവസവും കൃത്യമായിട്ട് നടക്കുന്നൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് മടി കൂടാതെ നമുക്ക് ചെയ്തെടുക്കാൻ നമ്മളെല്ലാവരും പല പല സാഹചര്യത്തിലായിരിക്കും. അപ്പം നമുക്കെല്ലാവർക്കും ഒരു Motivation അത്യാവശ്യമാണ്. ചില ആൾക്കാർ ഇതെല്ലാം അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് വളരെ സ്ട്രിക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്നെ പോലെ മടിയുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ഒരു പല നമ്മുടെ സാഹചര്യത്തിൽ ഏത് രീതിയിൽ നമുക്കിത് നടത്തിയെടുക്കാം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ നടക്കാറുണ്ടോ, നിങ്ങളുടെ നടപ്പ് ഇങ്ങനെയൊക്കെയാണോ, നിങ്ങളൊന്ന് പറഞ്ഞു തരണം. എനിക്കും ഒരു മോട്ടിവേഷന് വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മൾ ഏത് സാഹചര്യത്തിലാണോ അതിന് പറ്റിയ ഒരു നടപ്പ് നമുക്കിതിൽ നിന്ന് സ്വീകരിക്കണം. അപ്പോൾ അതിന് നിങ്ങളും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ ഇതിന് കമൻ്റ് ഇടുക, നിങ്ങളുടെ രീതികൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതുണ്ടെങ്കിൽ അതും അറിയിക്കുക. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു നടപ്പുകാലം ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീണ്ടും പുതുവത്സര ആശംസകൾ. നന്ദി, നമസ്കാരം.